നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 24 ബുധനാഴ്ച 2024. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഭരണം താങ്ങി നിർത്തുന്ന ഘടകകക്ഷികളെയും കോർപ്പറേറ്റുകളെയും മാത്രം പരിഗണിച്ച് മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ്. സർക്കാരിൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ നിറഞ്ഞു നിന്നപ്പോൾ അവഗണിക്കപ്പെട്ടത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും നിക്ഷേപ മുരടിപ്പും ഉൾപ്പെടെ അടിസ്ഥാന പ്രശ്നങ്ങൾ നേരിടാൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ ഏഴാം ബഡ്ജറ്റിൽ സ്വീകരിച്ചത് കണ്ണിൽ പൊടിയിടൽ തന്ത്രം മാത്രം. JDUവിനെയും TDPയെയും കൂടെ നിർത്താൻ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൈയയച്ച് സഹായം. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒഡീഷ, ബംഗാൾ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങൾക്കും പരിഗണന. ആന്ധ്രാപ്രദേശിനെ കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ വിചിത്ര നടപടിയും കാണാം. വിദേശ കോർപ്പറേറ്റ് കമ്പനികളുടെ നികുതി 40-ൽ നിന്ന് 35% കുറച്ചു. തൊഴിൽ സൃഷ്ടിക്കൽ പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സബ്സിഡി ലഭിക്കുന്ന സംവിധാനം കൊണ്ടുവന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനവും സമ്പദ്ഘടനയുടെ ജീവനാഡിയുമായ റെയിൽവേയെ സ്പർശിക്കാതെയായിരുന്നു ബജറ്റ് പ്രസംഗം. തൊഴിൽ, നൈപുണ്യ വികസനം, ചെറുകിട ഇടത്തരം സൂക്ഷ്മ സംരംഭങ്ങൾ, മധ്യവർഗം എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ബജറ്റെന്ന് ധനമന്ത്രി അവകാശപ്പെട്ടു. ഒളിമ്പിക്സ് ദീപം തെളിയും മുമ്പേ പുരുഷ ഫുട്ബോൾ, റഗ്ബി മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. നാളെ തുടങ്ങുന്ന അമ്പെയ്ത്തിൽ ഇന്ത്യ അരങ്ങേറും. ലോകം കാത്തിരിക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾ വെള്ളിയാഴ്ചയാണ്. ഫ്രഞ്ച് പ്രൗഢിയും സാംസ്കാരിക തനിമയും വിളംബരം ചെയ്യുന്ന കലാവിരുന്നിന് പാരീസ് സാക്ഷിയാകും. യൂറോ, കോപ്പ എന്നീ വൻകര ഫുട്ബോൾ ടൂർണമെന്റുകൾക്ക് ശേഷമാണ് ടീമുകൾ എത്തുന്നത്. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനനായുള്ള തിരച്ചിൽ തുടരുന്നു. ഗംഗാവാലി പുഴയിൽ ചൊവ്വാഴ്ച രാവിലെ റഡാർ ഉപകരണങ്ങൾ അടക്കം എത്തിച്ചെങ്കിലും കനത്ത മഴയും അടിയൊഴുക്കും കാരണം രാവിലെ 9-ന് ശേഷം കാര്യമായ തിരച്ചിൽ നടന്നില്ല. നേവിയുടെയും NDRFന്റെയും മുങ്ങൽ വിദഗ്ധർ സ്ഥലത്ത് എത്തിയിരുന്നു. കേരളത്തിലെ രക്ഷാപ്രവർത്തകർക്ക് സ്ഥലത്തേക്ക് പോകാൻ അനുമതി നൽകിയില്ല. റോഡരികിലെ വലിയ പാറയും മറ്റും നീക്കി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് കർണാടക സർക്കാർ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 16-ാം തീയതി രാവിലെ 8:30-ക്ക് ശേഷം ഷിരൂർ ദേശീയപാതയിൽ കുടുങ്ങിയ നൂറുകണക്കിന് ടാങ്കറുകൾ പാത തുറക്കാൻ കാത്തിരിക്കുകയാണ്.
കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്താനുള്ള ഉപകരണങ്ങൾ ഡൽഹിയിൽ നിന്നെത്തിച്ച് ഇന്ന് ബുധനാഴ്ച പുഴയിൽ തിരച്ചിൽ തുടരുമെന്ന് അറിയുന്നു. മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ M Indrabalan ഇതിന് നേതൃത്വം നൽകും. അദ്ദേഹം ഇന്ന് ബുധനാഴ്ച രാവിലെ അങ്കോളയിൽ എത്തും. ഉത്തര കന്നഡ ജില്ലാ അധികാരികളുടെ ആവശ്യപ്രകാരമാണ് ഇത്. രാജ്യത്തിലേക്കുള്ള വാണിജ്യ നീക്കത്തിൽ നിർണായക തുറമുഖം യാഥാർത്ഥ്യമാക്കിയിട്ടും പ്രത്യേക പാക്കേജ് അനുവദിക്കാതെ വിഴിഞ്ഞത്തെ തഴഞ്ഞു. 5000 കോടി രൂപയുടെ പാക്കേജ് വേണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണ ചെലവ് 8,867 കോടി രൂപയാണ്. ഇതിൽ 5,595 കോടി രൂപയും സംസ്ഥാന സർക്കാരാണ് വഹിച്ചത്. തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചു. 2.5 മാസം കഴിയുമ്പോൾ കമ്മീഷനിംഗ് നടക്കും. മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന ഏക തുറമുഖമാണ് ഇത്. ഓരോ വർഷവും നികുതി ഇനത്തിൽ വിദേശ രാജ്യങ്ങളിലെ തുറമുഖത്തിന് നൽകുന്ന 3000 മുതൽ 5000 കോടി രൂപ വരെയുള്ള തുക രാജ്യത്തിലേക്ക് വരും. അയൽ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾക്കുള്ള നികുതിയും ഇന്ത്യക്ക് ലഭിക്കും. KSRTC ബസ്സുകളുടെ ബ്രേക്ക് ഡൗൺ പരിഹരിക്കാൻ ഇനി റാപ്പിഡ് റിപ്പയർ ടീം. സർവീസിനിടയിൽ ബസ് വഴിയിലായാൽ ഡിപ്പോകളിൽ നിന്നുള്ള വർക്ക്ഷോപ്പ് വാനുകൾ എത്തി തകരാർ പരിഹരിക്കുന്നതാണ് നിലവിലെ രീതി. ആ കാലതാമസം ഇതോടെ ഒഴിവാകും. യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കുറയും. റാപ്പിഡ് റിപ്പയർ ടീമിനായി 4 വീലുള്ള അലൂമിനിയം കവേർഡ് ബോഡിയാൽ നിർമ്മിതമായ മിനി ട്രക്കുകളാണ് ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 10 യൂണിറ്റ് റാപ്പിഡ് റിപ്പയർ ടീമുകൾ രൂപീകരിക്കും. ഓരോ ടീമിലും ആവശ്യമായ മെക്കാനിക്കുകളെയും ടയറുകൾ ഉൾപ്പെടെ സ്പെയർ പാർട്സും കരുതിയിരിക്കും. അന്തർ സംസ്ഥാന സർവീസുകൾ ഉൾപ്പെടെ ബ്രേക്ക് ഡൗൺ ആകുന്ന ബസ്സുകളുടെ തകരാറുകൾ പരിഹരിക്കുന്ന തരത്തിൽ പ്രത്യേക പ്രദേശങ്ങൾ തിരിച്ച് ടീമുകളെ നിയോഗിക്കും. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും അധ്യാപകനും ആയിരുന്ന പ്രൊഫസർ CT Kurian അന്തരിച്ചു. അദ്ദേഹത്തിന് 94 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജ അസുഖങ്ങളെ തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ ചികിത്സയിലായിരുന്നു. രാത്രി 11ഓടെയായിരുന്നു അന്ത്യം. സംസ്കാരം പിന്നീട്. പത്തനംതിട്ട ഇലവുംതിട്ട നല്ലാനിക്കുന്ന് വടക്കുംകര പുത്തൻപുരയിൽ പരേതരായ റവറന്റ് ഫാദർ VP Thomas കുര്യൻ്റെയും അന്നമ്മ കുര്യൻ്റെയും മകനാണ്. 1962 മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ പ്രൊഫസറായി ചേർന്ന അദ്ദേഹം പിന്നീട് ധനശാസ്ത്ര വിഭാഗം തലവനായി. UGC National Fellow, Madras Institute of Development Studies Chairman എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും റബ്ബർ മേഖലയ്ക്ക് കടുത്ത നിരാശ. ഇറക്കുമതി തീരുവയും സബ്സിഡിയും വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ കർഷകർ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമൊന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചില്ല.
അന്താരാഷ്ട്ര വില താഴുകയും ആഭ്യന്തര വില ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സർക്കാർ ഇടപെടൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ വലിയ ഉത്തേജനം ലഭിക്കുമായിരുന്നു. റബ്ബർ കർഷകർ കൂടുതലുള്ള കോട്ടയത്ത് നിന്ന് കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. റബ്ബറിന്റെ അനിയന്ത്രിത ഇറക്കുമതി തടയുന്നതിനായി ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഇത്തവണയും പരിഗണിച്ചില്ല. 200 രൂപയെങ്കിലും താങ്ങുവില പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും അവഗണിച്ചു. സംസ്ഥാന സർക്കാർ നൽകുന്ന 180 രൂപ സബ്സിഡി മാത്രമാണ് ഇപ്പോൾ കർഷകർക്കുള്ള ആശ്വാസം. കോൺഗ്രസ് പുനഃസംഘടന ലക്ഷ്യമിട്ട് നേതാക്കൾക്ക് മാർക്കിടൽ. പല നേതാക്കളുടെയും പ്രവർത്തനം മോശമാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് നേതാക്കൾക്ക് മാർക്കിടുന്നത്. KPCC ഭാരവാഹികൾ, DCC പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവരെ വിളിച്ചു വരുത്തിയാണ് മാർക്കിടൽ. ബഹുഭൂരിപക്ഷം DCC പ്രസിഡന്റുമാരുടെയും പ്രവർത്തനം ശരാശരിക്ക് താഴെയാണെന്ന വിലയിരുത്തലാണ് AICC സെക്രട്ടറിമാരായ PV Mohanan, Viswanatha Perumal എന്നിവർ അടങ്ങിയ സംഘം നടത്തിയ വിലയിരുത്തൽ. മികവ് പുലർത്താത്ത പലരും പുനഃസംഘടനയിൽ പുറത്തായേക്കും. പോഷക സംഘടനകൾ പലതും നിർജ്ജീവമാണെന്ന വിലയിരുത്തലും ഹൈക്കമാൻഡ് പ്രതിനിധികൾക്ക് ഉണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത അമർഷമാണ് സമിതി അംഗങ്ങൾ രേഖപ്പെടുത്തിയത്. സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും ചുറ്റിക്കറങ്ങുന്നവരായി യുവ നേതാക്കൾ മാറിയെന്നാണ് വിമർശനം. യൂത്ത് കോൺഗ്രസിന്റെ തകർച്ച കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുകയാണെന്നും ഇവർ വിലയിരുത്തുന്നു. KPCC ഭാരവാഹികൾ പലരും പ്രവർത്തനത്തിൽ സജീവമല്ല. സംഘടനാ പ്രവർത്തനത്തെക്കാൾ അധികാരത്തിലും വരുമാന വർധനവിലുമാണ് പലർക്കും താൽപ്പര്യം. നിയമസഭയിൽ സീറ്റ് തേടാനുള്ള പ്രവർത്തനമാണ് പലരും നടത്തുന്നതെന്ന വിമർശനവും പ്രതിനിധികൾ നേതൃത്വവുമായി പങ്കുവച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ നേതാക്കളെ സംബന്ധിച്ച റിപ്പോർട്ട് AICC secretary Deepa Das മുൻഷിക്ക് കൈമാറും. അതിസമ്പന്നരോടുള്ള വിധേയത്വം മറന്നുപോകാത്ത മന്ത്രി നിർമ്മല സീതാരാമന്റെ പൊതുബജറ്റ് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഭൂരിപക്ഷമില്ലാത്ത BJP സർക്കാരിനെ താങ്ങി നിർത്തുന്ന സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പ്രഖ്യാപനത്തിലൂടെ ആയിരക്കണക്കിന് കോടി രൂപ നീക്കിവെച്ചപ്പോൾ സാമ്പത്തിക പിന്തുണ അനിവാര്യമായ കേരളത്തെ പാടെ അവഗണിച്ച സമീപനം പ്രതിഷേധാർഹമാണ്. കുർസി ബജാവോ എന്ന പേരാണ് ഈ ബഡ്ജറ്റിന് അനുയോജ്യമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഗരീബ് രഥ് ട്രെയിനുകളിലെ പഴയ കോച്ചുകൾ പൂർണ്ണമായും പിൻവലിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള AC economy LHB കോച്ചുകൾ ഏർപ്പെടുത്താൻ റെയിൽവേ ബോർഡിന്റെ തീരുമാനം. നിലവിൽ രാജ്യത്ത് 52 ഗരീബ് രഥ് ട്രെയിനുകളുണ്ട്. AC economy കോച്ചുകളുടെ നിർമ്മാണം കപൂർത്തലയിലെ റെയിൽ കോച്ച് ഫാക്ടറി, ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി, റായ്ബറേലിയിലെ കോച്ച് ഫാക്ടറി എന്നിവിടങ്ങളിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു.
പഴയ കോച്ചുകളെ അപേക്ഷിച്ച് കൂടുതൽ സുഖകരവും സുരക്ഷിതവുമായ യാത്ര പ്രദാനം ചെയ്യുന്നവയാണ് പുതിയ എക്കോണമി LHB കോച്ചുകൾ. ഇപ്പോൾ തന്നെ ചില ഗരീബ് രഥ് ട്രെയിനുകളിൽ LHB കോച്ചുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളുള്ള കോച്ചുകളാണ് ബാക്കി വരുന്ന ഗരീബ് രഥ് ട്രെയിനുകളിൽ ഏർപ്പെടുത്തുക. അടുത്ത മാസം മുതൽ ഇത് ഘട്ടം ഘട്ടമായി നടപ്പാക്കി തുടങ്ങും. കൃഷിയെ പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് പതിച്ചുകൊടുത്ത് അവർക്ക് പരമാവധി ലാഭം കൊയ്യാൻ സഹായിക്കുന്ന നിർദ്ദേശങ്ങളാണ് കേന്ദ്ര ബഡ്ജറ്റിൽ ഉള്ളതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ. കൃഷിക്കും അനുബന്ധ ജോലികൾക്കുമുള്ള വകയിരുത്തലിൽ 21.2% വെട്ടിക്കുറവ് ഉണ്ടായി. മിനിമം താങ്ങുവില ഉറപ്പാക്കി വിള സംഭരിക്കാൻ നടപടിയില്ല. തൊഴിലുറപ്പ്, PM Kisan, PM Fasal Bima Yojana പദ്ധതികൾക്ക് ഇടക്കാല ബഡ്ജറ്റിൽ അനുവദിച്ചതിൽ നിന്നും ഒരു പൈസയുടെ പോലും വർധനവ് പ്രഖ്യാപിച്ചിട്ടില്ല. ബയർ, ആമസോൺ തുടങ്ങിയ കുത്തകകൾക്ക് പൊതുമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് വഴിവെട്ടുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി ബഡ്ജറ്റിൽ നടത്തിയിട്ടുണ്ടെന്നും കിസാൻ സഭ കുറ്റപ്പെടുത്തി. കേന്ദ്ര ബജറ്റിനെതിരെ അമർഷം പ്രകടിപ്പിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. കേന്ദ്രം തമിഴ്നാടിനെ ബജറ്റിൽ നിന്നും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് നീതി ആയോഗിന്റെ യോഗത്തിൽ താൻ പങ്കെടുക്കില്ലെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. DMK MPമാർ നാളെ ഡൽഹിയിൽ പ്രതിഷേധിക്കും. മധ്യപ്രദേശിൽ VHP നേതാവിന് വധഭീഷണി കത്ത് നൽകിയത് മുസ്ലിം യുവതിയല്ലെന്നും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായ ഹിന്ദു വിഭാഗക്കാരാണെന്നും റിപ്പോർട്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് സന്തോഷ് ശർമ്മയ്ക്ക് ജൂലൈ 12-നാണ് വധഭീഷണി കത്ത് ലഭിക്കുന്നത്. സംഭവത്തിനു പിന്നിൽ ബുർഖ ധരിച്ച യുവതിയാണെന്നായിരുന്നു ആരോപണം. പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ ഹിന്ദു വിഭാഗക്കാരാണെന്നും പരാതിക്കാരന്റെ അടുത്ത സുഹൃത്തുക്കളാണെന്നും പോലീസ് കണ്ടെത്തിയത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ അഞ്ജലി UPSC പരീക്ഷയ്ക്ക് ഹാജരാകാതെ IAS നേടിയെന്ന് ആരോപിക്കുന്ന പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് 24 മണിക്കൂറിനുള്ളിൽ നീക്കാൻ ഡൽഹി ഹൈക്കോടതിയുടെ നിർദ്ദേശം. സമൂഹമാധ്യമമായ എക്സിനും ഗൂഗിളിനും എതിരെ അഞ്ജലി ബിർള നൽകിയ അപകീർത്തി ഹർജിയിലാണ് ജസ്റ്റിസ് നവീൻ ചൗളയുടെ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. 2021-ൽ UPSC പരീക്ഷ പാസ്സായ അഞ്ജലി ബിർള നിലവിൽ IRPS ഓഫീസറാണ്. ആദ്യമായി പുറത്തുവിട്ട മെയിൻ ലിസ്റ്റിൽ അഞ്ജലിയുടെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. പിന്നീട് പുറത്തുവന്ന സപ്ലിമെന്ററി ലിസ്റ്റിലാണ് അവരുടെ പേര് ഉൾപ്പെട്ടത്. എന്നാൽ ഓം ബിർള വീണ്ടും സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അഞ്ജലി UPSC പരീക്ഷ പാസ്സാകാതെ പിതാവിന്റെ സ്വാധീനം ഉപയോഗിച്ച് IAS ഉദ്യോഗസ്ഥയായെന്ന ആരോപണം സമൂഹമാധ്യമങ്ങളിൽ സജീവമായി. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ച് കർണാടക ഹൈക്കോടതി.
അർജുന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടണമെന്ന ഹർജിയിലാണ് നടപടി. ഇന്ന് ബുധനാഴ്ചയാണ് കർണാടക ഹൈക്കോടതിയിൽ കേസിൽ അടിയന്തരവാദം നടക്കുന്നത്. ഇന്ന് രാവിലെ തൽസ്ഥിതി റിപ്പോർട്ട് ഹാജരാക്കണമെന്നും അർജുനെ കണ്ടെത്താൻ ചെയ്ത കാര്യങ്ങളെല്ലാം സംസ്ഥാനം അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതി അഭിഭാഷകൻ KR Subhash ചന്ദ്രൻ സമർപ്പിച്ച ഹർജിയിലാണ് നോട്ടീസ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നു. ആനുകൂല്യങ്ങൾ മുതലാളിമാരെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കസേര സംരക്ഷിക്കാനുള്ള ബഡ്ജറ്റാണിതെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയും മുൻ ബഡ്ജറ്റുകളും പകർത്തിയതാണ് ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനമെന്നും അദ്ദേഹം പറഞ്ഞു. ചോദ്യപേപ്പർ കുംഭകോണത്തെ തുടർന്ന് വിവാദത്തിലായ ദേശീയ മെഡിക്കൽ പരീക്ഷ നീറ്റ് UG റദ്ദാക്കണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി. ക്രമക്കേട് വ്യാപകമല്ലെന്നും ചോദ്യപേപ്പർ ചോർച്ച പരീക്ഷയെ മൊത്തത്തിൽ ബാധിച്ചതിന് തെളിവില്ലെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ചു. മൂന്നാം മോദി സർക്കാരിൻ്റേത് അങ്ങേയറ്റം നിരാശാജനകമായ ബജറ്റെന്ന് CPIM general secretary Sitaram Yechury. ഒരു പ്രയോജനവുമില്ലാത്ത വാഗ്ദാനങ്ങൾ മാത്രമായി ബഡ്ജറ്റ് ഒതുങ്ങി. ധനക്കമ്മി കുറയ്ക്കുന്നതിനായി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ ഇല്ല. മധ്യവർഗത്തിന്റെ ജീവിതം കൂടുതൽ ദുഷ്കരമാക്കുന്നതാണ് ഈ ബഡ്ജറ്റ്. കേന്ദ്ര സർക്കാരിനെ താഴെ വീഴാതെ പിടിച്ചു നിർത്താനുള്ള ശ്രമം മാത്രമാണ് ബഡ്ജറ്റ്. നിലവിൽ കേന്ദ്രം ഭരിക്കുന്നത് BJP അല്ല, NDA സഖ്യമാണ്. സഖ്യത്തെ നിലനിർത്താൻ ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി കൊടുത്തേ മതിയാകൂ. സ്ത്രീകൾക്കായുള്ള പ്രഖ്യാപനങ്ങളൊക്കെ എല്ലാ ബഡ്ജറ്റിലും ഉള്ളത് തന്നെ. എന്നാൽ അതൊന്നും വർദ്ധിപ്പിക്കുന്നുമില്ല, കൃത്യമായി നടപ്പാക്കുന്നുമില്ല, സീതാറാം യെച്ചൂരി പ്രതികരിച്ചു. ജനതയ്ക്ക് പ്രായമേറുന്നത് പരിഗണിച്ച് വിരമിക്കൽ പ്രായം പടിപടിയായി ഉയർത്താൻ ചൈന. രാജ്യത്തെ ശരാശരി ആയുർദൈർഘ്യം ഇപ്പോൾ 78 വയസ്സായി ഉയർന്നിട്ടുണ്ട്. വിരമിക്കൽ പ്രായം പടിപടിയായി 65ആക്കി ഉയർത്താനാണ് തീരുമാനം. ജോ ബൈഡന്റെ പിന്മാറ്റത്തെ തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിന് ആവശ്യമായ പിന്തുണ കമലാ ഹാരിസ് നേടിയെടുത്തതായി റിപ്പോർട്ട്. ആഗസ്റ്റ് 19-ന് ഷിക്കാഗോയിൽ ആരംഭിക്കുന്ന നാഷണൽ കൺവെൻഷനിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കാൻ 1976 പ്രതിനിധികളുടെ പിന്തുണയാണ് വേണ്ടത്. ഇതിനോടകം 2579 പേരുടെ പിന്തുണ ലഭിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ബൈഡന്റെ പ്രചാരണ ക്യാമ്പയിൻ ഹാരിസ് ഫോർ പ്രസിഡന്റ് എന്ന് പേര് മാറ്റുകയും പുതിയ ലോഗോ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്.
ബംഗ്ലാദേശിൽ ആഴ്ചകളായി തുടരുന്ന പ്രക്ഷോഭത്തിനിടെ സർക്കാരിന്റെ പ്രധാന വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും സെൻട്രൽ ബാങ്കിന്റെയും പോലീസിന്റെയും ഔദ്യോഗിക വെബ്സൈറ്റുകളാണ് the resistance എന്നറിയപ്പെടുന്ന സംഘം ഹാക്ക് ചെയ്തത്. Operation hunt down, stop killing students എന്ന സന്ദേശമാണ് സൈറ്റുകളിൽ പോയാൽ കാണുന്നത്. ചുവന്ന അക്ഷരത്തിൽ ഇനി പ്രതിഷേധമല്ല യുദ്ധം എന്ന മുന്നറിയിപ്പും കാണാം. സമാധാനപരമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്ന സർക്കാരിനെതിരെ മറ്റ് ഹാക്കർമാരും മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും അണിനിരക്കണമെന്നും അഭ്യർത്ഥനയിൽ പറയുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.